Hey guys, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഈ കാണുന്ന ഈ ഒരു ബസ്സും കൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബർ മച്ചന്മാരുടെ കൂടെ ഒരു ട്രിപ്പ് പോവുകയാണ്. അത് ഞാൻ പറയുന്ന ഡെസ്റ്റിനേഷനിലോട്ടൊന്നും അല്ലായിരിക്കും പോകുന്നത്, അവരുടെ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് അവർ വണ്ടി ഓടിച്ച് എന്നെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. നമ്മുടെ കൂടെ വേറെ ഒരു വണ്ടികളും കാണത്തില്ല, ഈ ഒരു ബസ് മാത്രമേ കാണത്തുള്ളൂ. അവരുടെ വണ്ടികൾ വേറെ സ്ഥലത്ത് നമ്മൾ പാർക്ക് ചെയ്ത് സേഫ് ആക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ട്രിപ്പ് എന്തായാലും വേറെ ലെവലായിരിക്കും. അപ്പോൾ ട്രിപ്പ് പോകുന്നതിന് മുമ്പ് നമ്മുടെ വണ്ടി കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് ചെയ്യാനായിട്ട് നമ്മുടെ കാർ മെക്കാനിക്ക് വരെ വന്നാണേ. കുറച്ച് ഓയിൽ ചേഞ്ച് ചെയ്യാനും ടയറിൽ എയർ നിറയ്ക്കാനും ഒക്കെയാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഫുൾ ടാങ്ക് എണ്ണയൊക്കെ അടിച്ച് നമ്മൾ സെറ്റായി നിൽക്കുവാണ്. ഇപ്പോൾ വന്നു വന്ന് ഈ ഒരു ബസ് എടുക്കാറ് പോലും ഇല്ല ഗൈസ്. വല്ലപ്പോഴും ഒക്കെ എന്തെങ്കിലും ട്രിപ്പ് വരുവാണെങ്കിൽ മാത്രമേ ഈ ഒരു ബസ് എടുക്കാറുള്ളൂ. പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് എടുത്തതെന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ ആ ഒരു ബസ് മീറ്റപ്പ് ഇല്ല, അതിനാണ് ഞാൻ ആ ലാസ്റ്റായിട്ട് എടുത്തത്. അല്ലാണ്ട് ഞാൻ ഈ ഒരു ബസ് എടുക്കാറേ ഇല്ല. കാരണം എനിക്ക് ബസ് ഓടിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം നമ്മുടെ കാർ ഓടിക്കാനാണ്. അപ്പോൾ ആ ഒരു കാർ മെക്കാനിക്കിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ നമ്മുടെ സിറ്റി വണ്ണിലേക്കാണ് പോകുന്നത്. കാരണം നമ്മുടെ സിറ്റി വണ്ണിലെ സ്റ്റേഡിയത്തിലോട്ട് നമ്മുടെ മച്ചാന്മാരോട് വരാനാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ബസ്സിൽ അവിടെ നിന്ന് അങ്ങ് പോയേക്കാമല്ലോ. അപ്പോൾ എന്തായാലും അവരെല്ലാം അവിടെ എത്തിക്കാണും. ഞാൻ നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്തായാലും ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പോട്ടെ.
A few moments later.
എല്ലാവരും വന്നെന്നും വെച്ച് ഞാൻ നൂറ് നൂറ്റിപ്പത്തിലാണ് കേട്ടോ അടിച്ചു വിട്ട് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ആകെ ഒരു മച്ചാൻ മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മളെന്തായാലും നേരത്തെ അല്ലേ എത്തിയത്, നമ്മുടെ മച്ചാന്മാരെ വെറുതെ പോസ്റ്റ് ആക്കിപ്പിച്ചില്ലല്ലോ. അവരെല്ലാം നമ്മുടെ സിറ്റി വണ്ണി വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇനി അവിടുന്ന് ഈ ഒരു സ്റ്റേഡിയം വരെ വരുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് ഈ ഒരു സൈഡിൽ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം കണ്ടോ, ഇവിടെ അവരുടെ വണ്ടി ഇടുവാണെങ്കിൽ സേഫായിട്ട് ഇവിടെ കിടന്നോളൂ, ആരും എടുത്തോണ്ടൊന്നും പോകത്തില്ല. അപ്പോൾ അതാണ് എൻ്റെ ഒരു പ്ലാന്. നിങ്ങളിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ മൊത്തത്തിലൊരു ശാന്തതയല്ലേ. കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ നിങ്ങൾ കണ്ടോണം ഇവിടെ മൊത്തം നല്ല രീതിയിൽ ക്രൗഡായിരിക്കും. നിങ്ങൾക്കൊരു മാജിക് കാണണോ? Ready, one two three start. ഏ എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ഒരു മാജിക്ക്? അടിപൊളിയല്ലേ?
പന്ന പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടെന്റെ സ്വഭാവം മാറും.
ഉഹു ഉഹു. നമുക്കെന്തായാലും ഇവിടെ വന്നിരിക്കുന്ന കാറുകളൊക്കെ നമുക്ക് പതിയെ നോക്കാം. നല്ല വെടിക്കെട്ട് കാറുകളാണ് കേട്ടോ വന്നേക്കുന്നത്. ഞാൻ എന്തായാലും ഇങ്ങനത്തെ ഒരു മീറ്റപ്പാന്ന് വിചാരിച്ചപ്പം എല്ലാവരും എം ഫൈവ് ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം എൻ്റെ പൊന്നു ഗൈസ്, ഇവിടെ കിടക്കുന്ന വണ്ടിയല്ലേ എം ഫൈവ്. ഇതേ ഒരു അടിപൊളി ഫ്ലൈയിങ് സ്കൂളിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഫ്ലൈയിങ് സ്കൂളിൽ ഭയങ്കര ഭ്രാന്താണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്ലൈയിങ് സ്കൂളിൽ. അപ്പോൾ എവിടെ ഫ്ലൈയിങ് സ്കൂളിൽ കണ്ടാലും ഞാനിങ്ങനെ നോക്കി നിന്ന് പോകും. നല്ല രസമില്ലേ, നല്ല അടിപൊളി നല്ല ഫിനിഷിങ് വർക്കിലാണ് കേട്ടോ അത് ചെയ്തിരിക്കുന്നത്. ദേ അടുത്ത വണ്ടിയോ, ഇത് നമ്മുടെ പുതിയ എം ഫൈവ് ചെയ്തിരിക്കുന്ന വർക്കാണല്ലോ. കൊള്ളാമല്ലേ? അതും കൊള്ളാം ഇതും കൊള്ളാം. നല്ല പക്ഷേ രണ്ടും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാനിവരോട് എം ഫൈവ് മീറ്റപ്പ് എന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്, പിന്നെന്താ എല്ലാവരും എം ഫൈവ് കൊണ്ട് വന്നേക്കുന്നത്? വേണ്ട ഇത് കണ്ടോ, അത് കോൾ ഓഫ് ഡ്യൂട്ടിയുടെ ഒക്കെ ഇത് വെച്ചിട്ടുണ്ട്. ദേ ഇത് എം ഫൈവ്, ഇത് എം ഫൈവ്. ആ അവൻ മാത്രം തൊണ്ട് എം എയ്റ്റും കൊണ്ടുവന്നു. ചേടാ ദേ പിന്നെ അവിടെ എം ഫൈവ് കിടക്കുന്നു. ഇതെന്താണ് ഗൈസ്? ഇപ്പം ഞാൻ എം ഫൈവ് മീറ്റപ്പ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇവരെല്ലാം വേറെ വണ്ടിയും കൊണ്ട് വന്നേനെ. എന്തായാലും നമ്മുടെ മച്ചന്മാരൊക്കെ ഗൈസ് പെതിയെ വരുന്നേ ഉള്ളൂ. എല്ലാവരും വന്നിട്ട് വേണം നമുക്ക് ആ ഒരു ട്രിപ്പ് തുടങ്ങാനായിട്ട്. എൻ്റെ അളി, അത് ഈ ഈ വണ്ടിയുടെ ബോണറ്റ് തുറക്കാനായിട്ട് പറ്റുമോ? ഹേ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതോ ഇനി പുതിയ അപ്ഡേറ്റ് വന്നതാണോ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. പുതിയ അപ്ഡേറ്റ് വന്നതായിരിക്കാം മേ ബി. ഓക്കെ, ഈ ഒരു ഗോൾഫ് നോക്കിയാൽ എൻ്റെ മോനെ വിഷയം വർക്ക് ചെയ്തേക്കുന്നു. ആര് എഴുത്തി ഇച്ചിരി കൂടെ അടിപൊളിയാക്കിയിരുന്ന നൈസായിരുന്നേനെ. ഇപ്പം തന്നെ ഇവിടെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ക്രൗഡായിട്ടുണ്ടല്ലേ. ഇനി ഇതൊന്നും അല്ല, ഇനി നമ്മളെ കുറച്ചുകൂടെ പേര് വരാനുണ്ട്. അവരും കൂടെ വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ക്രൗഡാവും. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ മച്ചന്മാരെല്ലാം വന്നു. അപ്പോൾ നമ്മൾ ട്രിപ്പ് അങ്ങ് തുടങ്ങിയേക്കാന്ന് വെച്ച് ഞാൻ നേരെ കയറി നമ്മുടെ ബസ്സിനകത്തിരുന്ന് എനിക്ക് ഏറ്റവും ബാക്ക് സീറ്റാണ് ഗൈസ് കിട്ടിയത്. ഷോ, ആ കുഴപ്പമില്ല, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഫ്രണ്ടിലോട്ട് പോവാം. എന്തായാലും എൻ്റെ ഒരു സബ്സ്ക്രൈബർ മച്ചാനാണ് വണ്ടി ഓടിക്കുന്നത്. മച്ചാൻ പറഞ്ഞു നമ്മുടെ ഒരു തോർ ഹാമർ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോവാമെന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങോട്ട് പോകാമെന്ന്. അങ്ങനെ നമ്മളൊരു തീരുമാനം എടുത്ത് എല്ലാവരും കൂടെ ഗൈസ് വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇനി കുറച്ച് പേരും കൂടെ ഗൈസ് വണ്ടിക്കകത്ത് കയറാനുള്ളൂ. ഇവരെന്താണ് കയറാത്തത്? എടാ വന്ന് കയറ്. എല്ലാവരും ഈ ഒരു ബസ്സിനകത്ത് ഇരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ വെളിയിലെങ്ങും ആരെയും നിങ്ങൾ കാണാത്തത്. അല്ലെങ്കിൽ എല്ലാ വണ്ടിയുടെ മുന്നിൽ ആരേലും ഒക്കെ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നതാണ്. ഈ ഒരു ഫ്ലൈൻ സ്ക്വിറൽ മച്ചാൻ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തില്ല, കുറേ നേരമായല്ലോ പാർക്ക് ചെയ്യാനായിട്ട് നോക്കുന്നത്. ഓക്കെ, ഫൈനലി ഇതേ വണ്ടി പാർക്ക് ചെയ്തിട്ട് മച്ചാൻ ഓടി വരുന്നുണ്ട്. ഓടി വാ, ഓടി വാ. ഓക്കെ സെറ്റ്. ആ ഒരാൾ കയറിയപ്പോൾ എന്നിട്ട് അടുത്ത ആൾ ഇറങ്ങുന്നു. എടാ കയറാ വണ്ടിക്കകത്ത്. ഏസി ഒരു കാറെല്ലാം അവിടെ കിടന്നാൽ മതിയായിരുന്നു, ആരും എടുത്തോണ്ട് പോയേക്കല്ലേ. എല്ലാവരും ലോക്ക് ചെയ്യാന്നല്ലോ അല്ലേ?
ലോക്ക് ചെയ്തണ്ണാ, ലോക്ക് ചെയ്ത് പവറാക്ക് പവറാക്ക് നമുക്ക് പോവാം.
പറവിച്ച് വിട് പാപ്പാ.
എന്തായാലും കേസ് പിള്ളേർ വേറെ ലെവല് വൈബിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും ഒരു പൊളി പൊളിക്കും.
അണ്ണാ ബസ് നല്ല രസമുണ്ടല്ലോ. എ സി ഇങ്ങ് ഇച്ചിരി കൂട്ടിയിടാൻ പറ, ചൂടെടുക്കുന്നത് എന്തുവാ ഇത്?
മച്ചാനെ നിങ്ങൾ കൂട്ടിക്കോ, ഇത് നിങ്ങളുടെയും കൂടെ ബസ്സല്ലേ, പിന്നെ എന്നാ
എന്നാ ഞാൻ ഈ ഒരു ബസ് അങ്ങ് എടുത്തോട്ടെ.
എന്നെ പൊട്ടനാക്കാണോ? അതാക്കേണ്ട കാര്യമുണ്ടോ? ആ.
മുന്നേ അടങ്ങടങ്ങ്. അല്ല നീ മാത്രമേ മിണ്ടുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? നിങ്ങളുടെ ഒന്നും സൗണ്ട് പോലും കേൾക്കുന്നില്ലല്ലോ.
അതമ്മ ഞങ്ങൾ ഈ ഒരു പുറത്തെ പ്രകൃതി രമണീയമൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു.
പിന്നെ ഇത്ര ആസ്വദിക്കാൻ നീ ആദ്യമായിട്ട് കാണുന്ന സ്ഥലമല്ലേ? ഗൈസ് ദേ ഞാൻ ഫ്രണ്ടിൽ വന്നപ്പോൾ നമ്മുടെ മച്ചന്മാരെല്ലാം ഇവിടെ ചില്ലടിച്ച് വൈബടിച്ചിരിക്കുകയാണ് കേട്ടോ.
എന്ത് ചില്ലിങ് ഒരു പാട്ടിടണ്ണ, എന്തുവാ ഇത്?
പാട്ടോ? നിനക്ക് ഏത് പാട്ടാ മോനെ വേണ്ടേ?
എനിക്ക് ഓപ്പൺ ഗണ്ണ അത് മതി, അത് മതി.
അയ്യേ, അതോ ഒരു റൊമാൻറ്റിക് പാട്ടിടങ്ങോട്ട്.
ഈ ഇവൻ ഏതടാ നിനക്ക് വയ്യേ? ട്രിപ്പിലാണോ റൊമാൻറ്റിക് പാട്ട്? എണ്ണിച്ചു പോടാ.
ഗൈസ് നമ്മളെ സേഫായിട്ട് കൊണ്ടുവന്ന നമ്മുടെ ഡ്രൈവർ മച്ചാനെ നമ്മൾ മീറ്റ് ചെയ്തില്ലല്ലോ. ഇതാണ് നമ്മുടെ ഡ്രൈവർ മച്ചാൻ. മച്ചാനെ ഒരു ഹായ് പറയൂ.
ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ?
മച്ചാനെ ലൈസൻസ് ഒക്കെ ഉണ്ടോ?
അതെന്ത് ടോക്കാണ് ബ്രോ? എനിക്ക് ലൈസൻസ് ഒന്നും വേണ്ട, എനിക്ക് ആധാർ കാർഡുണ്ട്.
എടാ വയ്യേടാ നിനക്ക്, നിനക്ക് ലൈസൻസ് ഇല്ലേ?
സ്കില്ല് മാത്രം മതി, എനിക്ക് ഡോക്യുമെന്റ് വേണ്ട.
അയ്യോ എന്റെ നവനണ്ണ, നിങ്ങളിതിങ്ങനെ എവിടുന്ന് കൊണ്ടുവന്നു? എനിക്ക് വീട്ടിൽ പോണേ.
എടാ എടാ മിണ്ടാരി, മച്ചാൻ്റെ ഓടിയേര് കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ബൈ the by, നമ്മളിപ്പോ എങ്ങോട്ടാണ് പോകുന്നേ?
നമ്മളിപ്പോ പോകുന്ന സ്ഥലമാണ് തോർ ഹാമ. അതൊരു അടിപൊളി സ്ഥലമാണ്. അണ്ണൻ പോയിട്ടില്ല ഇതുവരെ?
ഇല്ലടാ ഞാൻ പോയിട്ടില്ല. ഞാൻ കുറേ ആയി ഞാൻ പോകണമെന്ന് വിചാരിക്കുന്നു. പിന്നെ പിന്നെ വിചാരിച്ചു നമ്മുടെ മച്ചന്മാരുടെ കൂടെ അങ്ങ് പോയേക്കാന്ന്.
അണ്ണാ നിങ്ങൾ ഇനി ടു വേറെ ലെവൽ സ്ഥലം.
എടേ പോടേ എന്നിട്ട് അണ്ണ അവന് ഭ്രാന്ത്, അതിന് മാത്രമൊന്നുമില്ല. അവിടെ ഒരു ചുറ്റിക മാത്രമുണ്ട്, അല്ലാണ്ട് അവിടെ ഒരു കിണ്ടിയുമില്ല.
എന്നാ ഷോർട്ടേ അത് ചുറ്റി തോർ ഹാബറാണ്.
ആ എന്തരോ എന്തോ.
ഗൈസ്, ഇവനിത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഏതൊക്കെയോ ഒരു ഹൈവേ കൂടെ ഒക്കെ ഒരു പോകുന്നുണ്ട്. എന്തായാലും കറക്റ്റ് സ്ഥലത്ത് തന്നെ എത്തിച്ചാൽ മതിയായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടി ഉള്ളെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ കുറേ നേരമായിട്ട് ഇവൻ കുറച്ചുകൂടെ കുറച്ചുകൂടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണിത് എത്താത്തേ? ഈ സ്ഥലം കണ്ടിട്ട് ഒരു വശപ്പശക് പോലെ. ഇവനിത് എങ്ങോട്ടാ ഇറക്കിക്കൊണ്ട് പോകുന്നേ? ഓ, മല കയറാൻ പോവാണോ ബസ്സും കൊണ്ട്? മച്ചാൻ ഈ ഒരു ബസ് മലയൊന്നും കയറില്ല കേട്ടോ.
അണ്ണാ അതേ സ്ഥലം എത്തി, ദേ ഇപ്പൊ എത്തും.
എൻ്റെ എടാ, നിങ്ങൾ ഒന്നൊന്നര മണിക്കൂറായിട്ട് ഈ ഒരു സെയിം ഡയലോഗ് തന്നെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഒരു സ്ഥലം എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ട് കേട്ടോ. ഓക്കെ, ഇതുകൊണ്ട് ആ ഒരു ആ ഗൈസ് അവിടെ വേറൊരു കാറ് കിടപ്പുണ്ടല്ലോ, അതാരാണ്?
അത് നമ്മളെ പോലെ ഈ ഒരു സാധനം കാണാൻ ആരെങ്കിലും വന്നായിരിക്കും.
ഓക്കെ ഗൈസ്, അപ്പം ദേ നമ്മുടെ ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. മച്ചാൻ തന്നെ അവിടെ ബസ് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഈ ഒരു ചെറിയൊരു സാധനം കാണാനായിട്ടാണ് കേട്ടോ ഇവിടെ ഈ ആൾക്കാരെല്ലാം വരുന്നത്. എടി, ഇതിലെങ്ങനെ ഈ ഒരു മിന്നലടിക്കുന്ന പോലെ വരുന്നേ?
അത് മറ്റേ മറ്റേ കെ എസ് ഇ ബി ലൈനില്ലേ, അതെന്താണ്ട് മുറിച്ച് വെച്ചിരിക്കുന്നത്.
പോടാ, ഇവൻ ഏത് ഈ ഒരു പൊട്ടൻ? എടാ അതെന്തോ ലൈറ്റാണ്.
ആ എന്ത് തേങ്ങയിലുമായിട്ട് നിങ്ങളത് വീട് എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ പിന്നെ അതേ പിടിച്ചങ്ങ് കയറിക്കോളൂ.
കെ എസ് ഇ ബി ലൈനാണെങ്കിൽ ഞാൻ ഇതിനകത്തൂടെ നടക്കുമ്പോ എന്താടാ എന്നെ ഷോക്ക് അടിക്കാത്തെ? ഏ
അത് നീ മനുഷ്യനല്ലാത്തോണ്ട് അല്ലേ? നോക്കണേ
അവിടെ ചെറുക്കന്മാരെ നിർത്തടാ അവിടെ. ഗൈസ്, ഇതിൻ്റെ സൈഡിൽ എന്താണ്ടൊരു പെട്ടി പോലെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. നമുക്ക് ക്യാഷ് കിട്ടുന്ന വല്ല പരിപാടിയാണോ? ഒന്ന് ചെന്ന് എടുത്ത് നോക്കാം. ഓഹോ ഗൈസ്, എനിക്ക് ക്യാഷ് കിട്ടി. എൻ്റെ മോനെ അടിപൊളി. അയ്യോ ഗൈസ്, കൈ തട്ടി അറിയാതെ അബദ്ധത്തിൽ ഞാൻ ആ ഒരു റോഡെ പിടിച്ചൊന്ന് ഞെക്കി. ഞാൻ നേരെ ബാക്ക് നമ്മുടെ ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ അവിടെ വന്നു. ഞാൻ നോക്കിയപ്പോൾ ഗൈസ് അവരെല്ലാം അവിടെ തന്നെ നിൽക്കുവാണ്. ഞാൻ നേരെ തിരിച്ച് അവിടെ തന്നെ വന്നു. പിന്നെ ഞാൻ അവിടെ എല്ലാം നോക്കിയോ, നമ്മുടെ ആ ഒരു കാറുകളെല്ലാം അവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു. അപ്പം നോക്കിയപ്പോൾ എല്ലാ കാറും എല്ലാവരും ലോക്ക് ചെയ്ത് വെച്ചേക്കും. ആകെ അൺലോക്കായി കിടന്നത് ഈ ഒരു കാറ് മാത്രമാണ്. അല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ? അപ്പോൾ ആ ഒരു കാറെടുത്ത് ഞാനിങ്ങ് പോന്നു. എന്തായാലും അവരോട് അവിടെ തന്നെ നിൽക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവർ ഓക്കേയും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ അടിച്ച് വിടുകയാണ് അങ്ങോട്ട്. എൻ്റെ കൂടെ വന്ന മച്ചാന്മാരെ ഒരിക്കലും ഞാൻ പോസ്റ്റാക്കാൻ പാടില്ലല്ലോ, കാരണം എൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു അബദ്ധമാണല്ലോ ഇത്. ദേ നമ്മുടെ ആ ഒരു സ്പോട്ടിലേക്ക് ഞാൻ വന്നിട്ടുണ്ട്. നമ്മുടെ ബസ് അവിടെ കിടപ്പുണ്ട്. ഇവരൊക്കെ എന്താണ് ഇവിടെ പരിപാടി ഗൈസ്? ഡാൻസ് കളിയാ. ഏ എന്നെ കൂട്ടാതെല്ലാം കൂടെ ഇന്ന് ഡാൻസ് കളിയാണ് ഗൈസ്. ദേ ഈ ഒരു മുതലാണ് കേട്ടോ നമ്മളെ ഇവിടം വരെ എത്തിച്ചത്. എന്തായാലും വണ്ടി വിഷയമാണ്. ഓ അതെ, എല്ലാവരും ഓടി വന്നു. Hi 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 hi.
അണ്ണാ, നിങ്ങളിത് എവിടെ പോയി? ഞാൻ നിങ്ങളെ കാണാതെ ഇവിടെ ഇരുന്ന് വിഷമിക്കുമായിരുന്നു, അറിയാവോ?
പിന്നെ കിണ്ടിയാ, നീ ഇവിടെ കിടന്ന ഡാൻസുകളല്ലായിരുന്നോടാ?
ഇവർ കണ്ട് ബസ്സിൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ ഓൺ ആക്കിയിട്ട് ഡാൻസ് കളിയാണ്. ഇതെന്ത് റീല് വല്ലതും എടുക്കുവാണോ?
നമ്മളിച്ചിരി പൂക്കിയാണ് കേട്ടോ.
നീ പൂക്കിയല്ലേ നീ ആണ്. അയ്യോ, നമ്മൾ ഫോട്ടോ എടുത്തില്ലല്ലോ. നമുക്ക് എന്തായാലും കുറച്ച് ഫോട്ടോ എടുക്കാം ഗൈസ്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് വണ്ടി ഇപ്പുറത്ത് മാറ്റിയിട്ടിട്ട് ദേ എല്ലാവരും അതിൻ്റെ ഫ്രണ്ട് നിൽക്കുവാണ്. നല്ല രസമുണ്ടല്ലോ ഈ ഒരു ഫ്രെയിം കാണാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ ഡാൻസ് കളിക്കുന്നത്. എടാ അടങ്ങി നിൽക്കടാ, ഇവന് ഡാൻസ് ഭ്രാന്താണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അടുത്തത് ദുബായി നോക്കാൻ ദേണ്ട അറബി ഇറങ്ങിയിരിക്കുകയാണ് അലമ്പ് കാണി. ഈ അറബിയാണൻ എന്ത് കിണ്ടിയാണ് കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞങ്ങളെന്തായാലും നല്ലൊരു ഫോട്ടോ എടുത്തിട്ട് വരാം.
A few Moments later.
അങ്ങനെ ഞങ്ങൾ നല്ലൊരു അടിപൊളി ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നേരെ നമ്മുടെ ബസ്സിനകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ദേ സൈഡിലെല്ലാ മച്ചാന്മാരും ദേ റെസ്റ്റ് എടുക്കുക. അറബിയൊക്കെ ദേ അവിടെ കിടന്ന് അർമാദിച്ചിട്ട് ദേണ്ട അവിടെ സൈഡിൽ ഒതുങ്ങിയിരിപ്പുണ്ട് കേട്ടോ. അറബിച്ചേട്ടൻ്റെ ഒക്കെ എന്താ പറയുക, ഈ ഒരു എനർജി വേറെ ലെവലായിരുന്നു. ഞങ്ങളിപ്പം വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഞാൻ ഏത് സ്ഥലമാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയത്തില്ലെന്ന് പറഞ്ഞു. എനിക്കെന്തോ സർപ്രൈസ് തരാനായിട്ട് കൊണ്ടുപോവാണ് ഗൈസ്. അപ്പോൾ ഏത് എന്ത് ഏതേലും ഒരു അടിപൊളി സ്ഥലമായിരിക്കും. നമ്മുടെ മച്ചന്മാരല്ലേ നല്ല സ്ഥലത്ത് കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ മുമ്പേ ഇരുന്ന ഡ്രൈവർ മാറി ഗൈസ്, വേറെ ആളാണ് ഇപ്പം വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ആ ഒരു മച്ചാനാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഇങ്ങോട്ട് ഈ ഒരു വഴിയുണ്ടല്ലോ വേറെ ലെവലാണ്. പ്രത്യേകിച്ച് ഈ ഒരു ബസ്സിലിരുന്ന് പോകുമ്പോൾ മോനെ വിഷയമാണ്. നിങ്ങളാ ഒരു ഫുൾ ക്വാളിറ്റിയിൽ നിങ്ങൾ പോകണം. ഓഫ്, അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു ട്രോപ്പിക്കിലൊന്ന് പോകണം, അപ്ഡേറ്റ് ഒന്ന് വരട്ടെ, ഒരു പൊളി പൊളിക്കും. ആഹാ, ഈ ഒരു വഴി നമ്മുടെ ആ ഒരു ബസ്സും കൂടെ കാണാൻ എന്ത് ഭംഗിയാണ് അല്ലേ. ഞാൻ ഈ ഒരു സൈഡിൽ ഞാൻ കാണാത്ത ഒരുപാടധികം സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതിപ്പോൾ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ ഒരു വൈബ് കിട്ടത്തില്ല. നമ്മുടെ നമ്മുടെ മച്ചാന്മാരുടെ കൂടെ പോകുമ്പോൾ ആ ഒരു ഫീലുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ഫണ്ണൊക്കെ ആയി ചില്ലടിച്ച് അങ്ങനെ പോകുമ്പോൾ അതൊരു വേറെ ലെവൽ ഫീലാണ്. അത് നിങ്ങൾ അങ്ങനെ പോയി കഴിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഒരു ദിവസം നിങ്ങൾ എൻ്റെ കൂടെ വാ, ഏ അപ്പോൾ നമുക്കിങ്ങനെ ഒരു ബസ് ട്രിപ്പ് പോവാം, നല്ല രസമാണ്. നമ്മുടെ പുതിയ ഡ്രൈവറിനെ നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ, നമുക്കെന്തായാലും നമുക്ക് ചെന്നൊന്ന് പരിചയപ്പെട്ട് നോക്കാം. മച്ചാനെ ഹലോ, നമ്മുടെ വീഡിയോയിലേക്കൊരു ഹായ് പറ. എന്താണ് ഇവിടെ നിർത്തിയത്? ഏ
ഹലോ ഗൈസ്, എനിക്ക് നൈസായിട്ടൊന്ന് വഴി തെറ്റി. നമുക്ക് പോകണ്ട വഴി ഇതല്ലല്ലോ.
ഗൈസ്, ഇവൻ നമ്മളെ നൈസായിട്ട് വഴി തെറ്റിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. എടേ ശരിക്കുള്ള വഴി കൂടെ കൊണ്ടുപോകണേ, പെട്ടുപോകരുത്.
ഏയ് പെട്ടെന്നും പോകത്തില്ല, ഞാൻ കുറെ പ്രാവശ്യം പോയിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ബസ്സിൽ വന്നോണ്ടാന്ന് തോന്നുന്നു എനിക്ക് വഴി തെറ്റിയത്. അല്ലെങ്കിൽ എനിക്ക് വഴി തെറ്റാൻ ഒരു വഴിയില്ല.
ഡേടേ, വണ്ടി ഓടിക്കാൻ അറിയത്തില്ലെങ്കിൽ എന്റെ കയ്യിലോട്ട് താ, ഞാനിപ്പം കാണിച്ചു തരാം.
ഈ ഷോട്ട ഉറങ്ങിയില്ലായിരുന്നു, സൗണ്ടൊന്നും കേൾക്കാത്തപ്പോ ഞാൻ വേച്ച് കിടന്ന് ഉറങ്ങിയെന്ന്. ഷടാ,
അണ്ണാ ഇവനെ നമ്പരുത്, ഇവനെ നമ്മളെ എങ്ങോട്ടോ കൊണ്ടുപോവാണ്. തീവ്രവാദി സംഘമായിട്ട് ബന്ധമുണ്ടെന്ന് തോന്നുന്നു. എടാ നീ ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുപോവല്ലേ?
എന്റെ നവൻ ബ്രോ, ഇവനെയൊക്കെ എവിടുന്ന് കിട്ടി?
ആ ഒന്നും പറയണ്ട, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വഴി കിടന്ന് കിട്ടിയതാ.
ഏ, വഴിന്ന് കിട്ടിയതോ? അപ്പൊ അങ്ങനെയാണല്ലേ, കുഴപ്പമില്ല. എന്നെ ഇവിടെ ഇറക്കി വിട്ടോ, ഞാൻ എങ്ങനെയും പൊക്കോളാം.
എടാ എടാ ചുമ്മാ ഇരി, ഞാനൊരു തമാശ പറഞ്ഞില്ല, നീ അത് സീരിയസ് ആയിട്ട് എടുക്കാത്.
ആ തമാശ പറഞ്ഞായിരുന്നു, ഞാൻ വെറുതെ സീരിയസ് ആയിട്ട് എടുത്തു. ഞാനങ്ങ് ഇല്ലാണ്ടായി പോയി. അണ്ണാ സംതിങ് ഫിഷി, ഇവൻ വേണ്ട എങ്ങോട്ടൊക്കെയോ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്.
മിണ്ടാതിരി, ഇപ്പൊ എത്തു.
ഗൈസ് ദേ ആ ഒരു മച്ചാൻ പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ ഗൈസ്, വിഷയം സ്ഥലം എന്ന് പറഞ്ഞാൽ വിഷയം സ്ഥലം. ഒരു എനിക്ക് തോന്നുന്നൊരു കനാലാന്ന് തോന്നുന്നത്. നല്ല അടിപൊളി വെള്ളം കേട്ടോ. നമ്മുടെ ബസ് എന്തായാലും ഇവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാവരും ബസ് നിർത്താൻ നോക്കിയിരിക്കുമായിരുന്നു ഗൈസ്, എല്ലാം അതിൻ്റെ അകത്ത് പോയി ചാടാനായിട്ട്. എടാ നിൻ്റെ കയ്യിലൊക്കെ വേറെ ഡ്രസ്സുണ്ടോ? ഈ നനഞ്ഞതും കൊണ്ട് വേണ്ട ഇനി ഈ ഒരു ബസ്സിനകത്ത് കൊണ്ട് കയറാനായിട്ട്. പക്ഷെ എൻ്റെ മോനെ ഗൈസ് നല്ല വെള്ളമല്ലേ. ഇതെന്താ അതിൻ്റെ അകത്തോട്ടല്ലേ നോക്കിയിരിക്കുന്നേ?
അതിൻ്റെ അകത്തോട്ട് കയറിപ്പോ പോയാലോ, നല്ല രസമായിരിക്കും.
ആ നീ കയറിപ്പൊക്കെ, ഞങ്ങൾ പിന്നെ എടുക്കാനൊന്നും വരത്തില്ല, ഞങ്ങൾ തിരിച്ചങ്ങ് പോവും, അത്രേ ഉള്ളൂ. എന്തായാലും ഗൈസ് എനിക്ക് മച്ചാൻ പറഞ്ഞ ഈ ഒരു സ്ഥലം എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏതോ ഒരു വേറൊരു കാറും കൂടെ വന്നു ഇവിടെ. നമ്മൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണ്, ഒട്ടും പ്ലാൻ ചെയ്ത് വന്നതല്ല. അതുകൊണ്ട് ഗൈസ് ഡ്രസ്സൊന്നും വേറെ എടുക്കാനായിട്ട് പറ്റിയില്ല. ഞങ്ങളവിടെ എന്തായാലും കുറച്ച് നേരം ഒന്ന് ടൈം സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് പോവാണ്. അപ്പോൾ ഇതൊന്നും ഗൈസ് ആകെ ഒരു സ്ഥലത്തേക്ക് പോകാമെന്ന് വെച്ചാണ് ഇറങ്ങിയത്. പക്ഷേ ഇറങ്ങിയപ്പം തൊട്ട് വേറെ വേറെ സ്ഥലങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വേണ്ട രണ്ട് കാറുകൾ തന്നെ ഇവിടെ വന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അവരവിടുന്ന് എടുത്തോണ്ട് വന്ന വണ്ടികളാണിത്. ബസ്സിൻ്റെ അകത്ത് വേണ്ട പിന്നെ അടിയാന്ന് തോന്നുന്നു. എന്താണ് സീനെന്ന് അറിയത്തില്ല, ഇവന്മാരെയും കൊണ്ട് തോറ്റു. ദേ ഒരു അടിപൊളി ഒരു കാറേ. ഓ മോനെ, നല്ല അടിപൊളി വർക്ക് ചെയ്തേക്കുന്ന വണ്ടി. എന്തായാലും ഈ ഒരു സ്ഥലം ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ആംബിയൻസ് ഇവിടെ നിൽക്കാൻ. ഇവിടുന്ന് പോവാൻ തോന്നില്ല, എന്താണെന്നറിയത്തില്ല. ഓ ഇവന്മാരെ കൊണ്ട് ഇവന്മാർ അടി എന്തുവാന്ന് നോക്കട്ടെ.
ഞാൻ വണ്ടി ഓടിക്കാൻ നീയല്ലേ ഇത്ര നേരം വണ്ടി ഓടിച്ച്, എന്തു ഇത്, എനിക്ക് വണ്ടി ഓടിക്കണ്ടേ?
ഡേ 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 കൊച്ചിറക്കം മാറി നിൽക്കടാ അങ്ങോട്ട്.
ഗൈസ് ഒരുത്തൻ നേരത്തെ വന്ന് ഡ്രൈവിംഗ് സീറ്റിൽ അങ്ങ് കയറിയിരുന്ന്. ഇവനാണെ വണ്ടി ഓടിക്കാനുള്ള ആഗ്രഹം, അവരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു കൊടുക്കുന്നില്ല. ഇനി അവസാനം എന്തായി തീരുമെന്ന് എനിക്കറിയത്തില്ല. ദേ ഇവിടെ ഇപ്പോൾ നാല് കാറായല്ലോ. ഇതിപ്പോൾ എല്ലാവരും കാറാ വരാൻ തുടങ്ങിയോ? ദേ നാലല്ല കേട്ടോ, പിന്നെയും കാറുകൾ വന്നു. എടാ ആരേലും ഒരാളൊന്ന് വിട്ടുകൊടുക്ക്, ഇവൻ ഓടിക്കട്ടെ, നീ കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്,
നവൻ ബ്രോ പറഞ്ഞോണ്ട് ഞാൻ വിട്ടുതരുന്നു. ആ നീ ഓടിച്ചോ എന്തായാലും.
ഏ ഏ എനിക്ക് വണ്ടി ഓടിക്കാൻ കിട്ടിയേ, ഞാൻ ഇനി ഒരു പൊളി പൊളിക്കും.
മര്യാദക്കൊക്കെ ഓടിക്കണേ. ഞങ്ങൾ ഗൈസ് അവിടെ നിന്ന് ദേ വണ്ടി തിരിച്ചിട്ടുണ്ട്. ഇതാരാ വട്ടം കൊണ്ട് വെച്ചേക്കുന്നത്?
ആരാ വണ്ടിക്ക് വട്ടം കൊണ്ട് വെച്ചിരിക്കുന്നു?
ഏ
നിനക്ക് ഞാൻ ആരാന്നറിയത്തില്ല കേട്ടോ.
ഏത് വഴിയിലും ഒരു വള്ളി പോയി കഴിഞ്ഞാൽ ഇവനത് കയറി പിടിക്കുമല്ലോ.
ആഹാ,
ഇവനെ കൊണ്ട് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇപ്പം എന്താ ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നത്. കാരണം ഇവൻ എത്രത്തോളം വണ്ടി ഓടിക്കാമെന്ന് എനിക്കറിയത്തില്ല. ഇവന് ഇച്ചിരി കുട്ടിക്കളി കൂടുതലാണ്. പുറത്തെന്തായാലും നല്ല വെയിലാണ് കേട്ടോ. നമ്മുടെ ബസ്സിൽ ഇനി എ സി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നല്ല എ സി ഒക്കെ കൊണ്ട് നമുക്ക് നല്ല സുഖമായിട്ട് അങ്ങ് പോവുക. ശിവൻ ഡോർ എടേ എടേ പാറ പാറ അയ്യോ.
അയ്യാ, ഇതൊക്കെ ഇതൊക്കെ എൻ്റെ ഒരു സ്കില്ലല്ലേ, പേടിക്കാതെ. അയ്യോ,
എടാ ആകെയുള്ളൊരു ബസ്സാണ്, നീ ഇതെനിക്ക് ഇതുപോലെ തന്നെ തിരിച്ചു തരണം പ്ലീസ്. നമ്മുടെ കൂടെ കാറയിൽ കുറേ മച്ചാന്മാർ വന്ന ആ അവർ പുറകെ ഉണ്ടല്ലേ. മൂന്ന് കാറും ബാക്കിൽ അടിച്ചു വിട്ട് വരുന്നുണ്ട്. ഓക്കെ നമുക്കെന്തായാലും അങ്ങോട്ടങ്ങ് പോയേക്കാം. പക്ഷെ എൻ്റെ മോനിയെ കേസ് ഞാനൊരു ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നേരെ അടിയിലോട്ടങ്ങ് പോയി, വേൾഡിൻ്റെ താഴോട്ടങ്ങ് പോയി. ഊഫ്, ഇനി ഞാൻ പിന്നെ ഞാനിവിടെ തിരിച്ച് വന്നു. ഇനി അങ്ങ് വേറെ പോകണം ഗൈസ്. ഈ ഒരു ബസ്സിൽ കയറാൻ നോക്കിയാലോ? ഈ ബസ് അങ്ങോട്ടായിരിക്കുമോ അറിയില്ല. ഈ ബസ് എന്തായാലും അങ്ങോട്ട് പോകുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളെ വിളിക്കാനായിട്ടൊരു മച്ചാൻ വന്നിരിക്കുന്നു. എൻ്റെ മോന് മിസ്റ്റർ ലോഡെന്ന് പറഞ്ഞ മച്ചാൻ. എന്തായാലും നമുക്ക് മച്ചാൻ്റെ വണ്ടിയിൽ അങ്ങ് കയറിയേക്കാം. ഓ ഓ ഓ ഓ എന്തായാലും നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടങ്ങ് പോയേക്കാം. കാരണം എല്ലാവരും അവിടെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓ മച്ചാൻ പറപ്പിക്കുകയാണ് കേട്ടോ. ജീപ്പ് കോമ്പസയിലാണ് പോകുന്നത്. എൻ്റെ അളിയാ, എടാ പെതിയെ പോടാ, എന്നെ കൊല്ലല്ലേ.
മച്ചാൻ വേറെ ലെവൽ സ്കിൽ ഡ്രൈവറാന്ന് തോന്നുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത പറപ്പീരാണ് പറപ്പിക്കുന്നത്. അവരെന്തായാലും എന്നെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അവിടെ കാറുണ്ടായിരുന്ന കുറേ മച്ചാന്മാരില്ലേ, അവരെന്നോട് ചോദിക്കുന്നുണ്ട് വിളിക്കാൻ വരണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും എൻ്റെ വണ്ടിയുണ്ട്, ഒരു മച്ചാൻ എന്നെ കൊണ്ടുവരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ അവിടെ തന്നെ നിപ്പുണ്ട്. എന്തായാലും ഇവിടുന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ, നമുക്ക് അങ്ങോട്ടങ്ങ് പോയേക്കാം. ഏസ് ഈ ഒരു മച്ചാൻ പെട്ടെന്ന് ഇവിടുന്ന് വന്നെന്ന് എനിക്കറിയത്തില്ലേ. എന്തായാലും മച്ചാൻ വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലായിരുന്നെങ്കിൽ എന്തോരം സമയം പോയേനെ വെറുതെ.
A few moments later.
അങ്ങനെ കുറേ നേരത്തെ ഒരു ഓട്ടത്തിന് ശേഷം ഞങ്ങൾ ദേണ്ട ആ ഒരു സ്ഥലത്തേക്ക് വന്നേക്കുവാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ തന്നെ നിപ്പുണ്ടായിരുന്നു, ആരും എങ്ങും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ഥലമൊന്നും ഞാൻ കണ്ടുപോലുമില്ല കേട്ടോ. ഇതെന്തോ ലോക്കർ പോലത്തെ ഒരു സംഭവമാണ്, ഭയങ്കര വലുതാണ് കേട്ടോ. ഇതെന്താണെന്ന് എനിക്കൊരു പിടിയില്ല. ഇവിടെ ഒരു സ്റ്റെപ്പ് പോലൊക്കെ ഉണ്ട്, അതേ നമുക്ക് കയറാനും പറ്റുന്നുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റുമോ? ഇല്ലല്ലേ. ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റിയിരുന്നെങ്കിൽ നൈസായിരുന്നേനെ. ഓക്കെ, അപ്പോൾ സംഭവം എന്തായാലും പൊളിച്ച്. ഇന്നത്തെ ട്രിപ്പ് വേറെ ലെവലായിരുന്നു. ദേ ഫ്ലൈയിങ് സ്കൂളിലൊക്കെ ഇവിടെ വന്നേ. അപ്പോൾ ദേ നമ്മുടെ ബസ് ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിനുള്ള പരിപാടി മച്ചാൻ കറക്റ്റായിട്ട് പാർക്ക് ചെയ്തിടട്ടെ. ശരിക്കും ഒരു വേറെ ലെവൽ ട്രിപ്പ് തന്നെയായിരുന്നു. ഇങ്ങനത്തെ ഒരു ട്രിപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം കുറച്ച് സമയം നിങ്ങളോട് നല്ല രീതിയിലൊന്ന് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റി. ഇടയ്ക്കൊക്കെ ഗൈസ് നമുക്കിങ്ങനെ പോവാം. ഇതൊരു എല്ലാവരും അവരവരുടെ കാറേ പോകുന്നതിനെക്കാട്ടിലും എന്തുകൊണ്ടും നല്ല രസമുണ്ട് ഒരു വണ്ടിയെ തന്നെ ഇങ്ങനെ എല്ലാവരും കൂടെ പോകുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.